അപ്പോൾ തണ്ണിമത്തൻ ഞാൻ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ ഞാൻ ഇങ്ങനെ ഒരു ടേസ്റ്റുള്ള തണ്ണിമത്തൻ ജ്യൂസ് കുടിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെയെന്ന് പറയുന്നത് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ തണ്ണിമത്തങ്ങ വെച്ചിട്ടൊരു ജ്യൂസാണ് കേട്ടോ. പലരും തണ്ണിമത്തങ്ങ വെച്ച് പല രീതിക്കുള്ള ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു ജ്യൂസ് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ചിലപ്പം കാണുമായിരിക്കും. എങ്കിൽ പിന്നെ നമുക്ക് ഈ തണ്ണിമത്തങ്ങ പീസ് പീസാക്കി എടുത്തിട്ട് അതിനകത്തുള്ള കുരുക്കളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ തണ്ണിമത്തങ്ങ ഞാൻ കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. തണ്ണിമത്തങ്ങ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലുള്ള കുരുക്കളെല്ലാം കുരു എല്ലാ കുരുവിനെയും ഞാൻ കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പീസ് പീസായിട്ട് എടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ നമുക്കിതിനിയൊരു മിക്സിയുടെ ജാറിലിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്ക് വേണ്ട സാധനങ്ങൾ: പഞ്ചസാര വേണം, ബൂസ്റ്റ് വേണം, ഒരു കവറിലുള്ള ബൂസ്റ്റ് വേണം, പാല് വേണം, പിന്നെ നമുക്ക് തണ്ണിമത്തൻ. അപ്പം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് കുരു കളഞ്ഞ് വെച്ചേക്കുന്ന തണ്ണിമത്തനെ നമുക്ക് ഇട്ട് കൊടുക്കാം. അടുത്ത് ആവശ്യത്തിന് പഞ്ചസാര. ചില തണ്ണിമത്തനിൽ നല്ല മധുരം ഉണ്ടായിരിക്കും. അപ്പോൾ അത് കണക്കനുസരിച്ച് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പാൽ ഒഴിച്ചു. പാല് തിളപ്പിച്ചാറ്റിയ പാലാണ് കേട്ടോ. എനിക്ക് പച്ചപ്പാൽ ഇഷ്ടമില്ല, അതുകൊണ്ട് തിളപ്പിച്ചാറ്റി പാലാണ്. ഇനി ഞാൻ ബൂസ്റ്റാണ് അതിലിട്ട് കൊടുക്കുന്ന, ഒരു പാക്കറ്റ് ബൂസ്റ്റ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് വേണ്ട സാധനങ്ങൾ. അപ്പോൾ നല്ലതുപോലെ മിക്സിയിൽ മിക്സിയിലെ ജാറിലിട്ട് നല്ലതുപോലെ അടിച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയുണ്ട്. പക്ഷെ കുടിച്ചപ്പോഴും അതിയായ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ തണ്ണിമത്തൻ ജ്യൂസ് എന്ന് പറയുന്നത്. വളരെ ടേസ്റ്റിയാണ്, കാണാനും വളരെ ഭംഗിയുണ്ട്, കുടിക്കുമ്പോഴും അതുപോലെ തന്നെയാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാൻ ട്രൈ ചെയ്ത് നോക്കി, കുടിച്ച് നോക്കി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ തണ്ണിമത്തൻ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാരെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒത്തിരി സന്തോഷം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും.
അടിപൊളി ടേസ്റ്റ്.